ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ഈ കേസ് വരുന്നത് റഹീമിന്റെ ഇതിലാണ് വരുന്നത്. റഹീമിന്റെ കേസാണ്. പക്ഷെ ഞാനൊരു പങ്കാളിയാണെന്ന് മാത്രമേ ഉള്ളൂ, പങ്കാളി ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചതിന്റെ ആ ഒരു ഇതാണ്. അപ്പോൾ എന്റെ ഫയല്, അവന്റെ ഫയല് ഒരു ഫയലാണ്, ഒരു കേസാണ്, ഒരു ഫയൽ.
ഈ ഫയൽ രണ്ടാക്കാൻ അവിടുത്തെ ഈ നിയമസഹായ സമിതിക്കൊന്നും പറ്റിയില്ലെന്ന്.
പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്, പറ്റിയിട്ടില്ല. അങ്ങനെ നിരന്തരമായിട്ട് ഞങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ, പിന്നെ നമ്മളെ ഫാദർ മദർ ഫാമിലി എല്ലാവരും ഇവിടെ നാട്ടിൽ കാണാത്ത മന്ത്രിമാരില്ല. ഉമ്മൻചാണ്ടിന്റെ ഭരണമായിരുന്നു അന്ന്. ഉമ്മൻചാണ്ടിന്റെ അടുത്ത് പോയി, ശശി തരൂരിന്റെ അടുത്ത് പോയി, ഇ അഹമ്മദ് സാഹിബിന്റെ അടുത്ത് പോയി, കുഞ്ഞാലിക്കുട്ടി, ഈ പറഞ്ഞ എല്ലാം അവരെടുത്തും. അവരെന്താ പറഞ്ഞത്, നിങ്ങളെ മോനെ നിരപരാധി ആണിച്ചാൽ അവനക്ക് ശിക്ഷ വന്ന പതർപ്പ് നിങ്ങൾ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുക, എങ്കിലും ഞങ്ങളൊരു ശ്രമം നടത്താമെന്ന് പറഞ്ഞു.
പകർപ്പ് കിട്ടിയില്ല.
പക്ഷെ അത് പകർപ്പ് കിട്ടിയില്ല മാത്രമല്ല, അവർക്ക് തന്നെ സംഘടിപ്പിക്കാൻ പറ്റില്ല. ഇന്നത്തെ ഡേറ്റ് വരെ അവരെ കയ്യിൽ ഇതിന്റെ പകർപ്പില്ല എന്നാണ് അതിന്റെ സത്യാവസ്ഥ. കിട്ടിയിട്ടില്ല. അങ്ങനെ 10 വർഷം കഴിഞ്ഞു,
നിങ്ങൾ നിരപരാധി, നസീർ ഭായ് നിരപരാധിയാണെന്ന് പറയുന്ന ഓർഡർ കിട്ടിയില്ല.
ഓർഡർ കിട്ടിയില്ല. ഓർഡർ കിട്ടണമെങ്കിൽ ആ കേസിന്റെ പകർപ്പ് വേണം. ഞാനിങ്ങനെ നിരന്തരമായിട്ട് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത്, നിങ്ങൾ കുറച്ച് സമാധാനപ്പെട്, റഹീമിന്റെ കേസ് സോൾവ് ആവുന്നവരെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് റിലീസ് ആവാൻ പറ്റത്തില്ല, really it is not possible, നിങ്ങളെ കേസ് ഒന്നാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവന്റെ കേസിന് ഒരു തീരുമാനമാവണം, ഒന്നുകിൽ തനാസിൽ കിട്ടണം, അല്ലെങ്കിൽ അവന്റെ വധശിക്ഷ നടപ്പിലാക്കണം. അതാണ് എന്റെ അടുത്ത് ഇവർ പറഞ്ഞത്.
പിന്നീട് എങ്ങനെയാണ് ഈ 10 വർഷത്തിന് ശേഷം മോചനത്തിലേക്ക് എത്തുന്നത്?
മോചനത്തേക്ക് എത്തുന്നതാണ് അതുവരെ ശരിക്കും പറഞ്ഞാൽ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമാണിത്. പക്ഷേ അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് എടുത്തത് ഒരു വധശിക്ഷ വന്ന ഒരാൾക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് എടുത്തത്. എന്റെ കാര്യത്തിൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കാൻ കൂടുതൽ പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് എന്റെ വഴി നോക്കാമല്ലോ. അങ്ങനെ നമ്മളെ കുടുംബാംഗം ഒരു പ്രാവശ്യം ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, നമ്മളെ AP ഉസ്താദ്, കാരന്തൂർ AP ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് എല്ലാവരും പ്രയാസം പറഞ്ഞില്ല. അങ്ങനെ എന്റെ ഒരു കസിന് കൊണ്ടുപോയിട്ട് അവിടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ശരിക്കും 2 വർഷം ശിക്ഷ ഒരു വ്യക്തിയാണെച്ചാൽ നിരപരാധിയായിട്ട് ജയിലിൽ കിടക്കാന്ന് വെച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ഇതിന് സഹായിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ കാന്തപുരം ഉസ്താദ്. അങ്ങനെ അവർ സൗദിയിലുള്ള അവരെ സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞ ഒരു ഗാമൻ ഗ്രൂപ്പിന്റെ ഒരു ചെയർമാൻ ആയിരുന്നു, ഒരു വ്യവസായമായിരുന്നു, ബിസിനസ്മാൻ ആയിരുന്നു. അങ്ങനെ വിളിച്ച് അങ്ങേര് എന്റെ കേസിനെ പറ്റി ഒന്ന് പഠിച്ചിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് എന്നെ കോൺടാക്ട് ചെയ്തു. വീട്ടിൽ പറഞ്ഞ് നസീറിനെ എന്നെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ എന്റെ പ്രയാസങ്ങൾ നീ ഒന്നും പറയണ്ട, കംപ്ലീറ്റ് കേസിന്റെ അടിത്തറ വരെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ടെൽ മീ ഞങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റും, എന്റെ സെൽ നമ്പർ എത്രയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു. പിറ്റേന്ന് വിതിൻ 24 hours അവർ എന്നെ സന്ദർശിച്ചു. ഈ വ്യവസായിയും ഷേഖ് റഫീഖും പിന്നെ അവരെ ഒരു വക്കീല്.
അൻഷാദല്ല, അബുസാദ്. അപ്പോൾ അവർ സന്ദർശിച്ചു, എൻ്റെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു, അവർക്കറിയാം, എന്നോട് ചോദിച്ചു. അവർ എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞു, നസീറെ നീ പറഞ്ഞതെല്ലാം കറക്റ്റാണ്, ഞങ്ങളത് പരിശോധിച്ചിട്ടാണ് ഇവിടെ വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് വരത്തില്ല. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്താണ്, നിങ്ങൾ കേസ് ഒന്നാണ്, we have to separate the case, separate ചെയ്തിട്ട് മാത്രമേ എനിക്ക് ഇത് ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ ഇത്രയും വർഷം ഞാൻ കടന്നതോ അത് നമുക്ക് നഷ്ടപരിഹാരം ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് നിന്ന് ഒരു വക്കാല ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി എംബസിക്ക് വക്കാല കൊടുത്തിട്ടുണ്ട്, പവർ ഓഫ് അതോറിറ്റി കൊടുത്തിട്ടുണ്ട്, അത് ഇതായിട്ട് ഒരു ബന്ധമില്ല, അത് നിങ്ങളെ കേസിൻ്റെ പവർ ഓഫ് അതോറിറ്റിയാണ്. ഇത് പേഴ്സണലി നിങ്ങളെ കുടുംബം ഞങ്ങളെ റിക്രൂട്ട് ചെയ്ത അതോറിറ്റിയാണ് നിങ്ങളുടെ അടുത്ത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ ഒരു ഇതും കൂടി ഞാൻ നോക്കണമല്ലോ. അപ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. അവർ പറഞ്ഞു വിതിൻ 60 days നിങ്ങളെ റിലീസ് ചെയ്തിരിക്കും എന്ന് എൻ്റെ അടുത്ത് വാക്ക് തന്നിട്ടാണ് അവർ പോയത്. അവർ പിന്നെ 2-3 ദിവസം അവിടെ നിന്നു, റിയാദിൽ തന്നെ നിന്നു. ജിദ്ദയിൽ നിന്ന് വരുന്ന ആൾക്കാരായിരുന്നു. റിയാദിൽ നിന്നിട്ട് അവരെൻ്റെ ഷേഖിൻ്റെ പേര് ചോദിച്ചു, ഡേറ്റ് ചോദിച്ചു, പേരും ഓഫീസ് പേരും ഇതെല്ലാം പറഞ്ഞ് അവരവിടെ പോയിട്ട് ജുഡീഷ്യൽ കോർട്ടിലാണ് എൻ്റെ വിധി ഉണ്ടായത്, ചെറിയ കോടതിയിൽ. അവിടെ പോയിട്ട് എൻ്റെ കേസിൻ്റെ പകർപ്പെടുത്തു. എടുത്തിട്ട് ഗവർണർ ഓഫീസിൽ ഇമാറയിൽ പോയിട്ട് കേസ് സെപ്പറേറ്റ് ചെയ്തിട്ട് ഉടനെ ഒരു കേസിൻ്റെ ഒരു സിറ്റിംഗ് വിളിച്ചു വിതിൻ 1 വീക്ക്. കാരണം ഞങ്ങൾക്ക് 1 വീക്കിലൊന്നും കേസ് വിളിക്കില്ല, 3-4 months ആവും. വിതിൻ 1 വീക്കിൽ കേസ് വിളിച്ചു, വിചാരണ നടന്നു, ഷേഖിനെ ബോധ്യപ്പെട്ടു, അതായത് കേസിന് ഇത് ഫയൽ സെപ്പറേറ്റ് ചെയ്തെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അപ്പോഴാണ് അവർ റിലീസിങ് ഓർഡർ തന്നത് എനിക്ക്.